ഡാ, എന്താ നിന്റെ പ്ലാൻ? ഒന്ന് തെളിച്ചു പറയ്. നീരജിന്റെ ചോദ്യം കേട്ട് ഒന്ന് പുഞ്ചിരിച്ചു റോഷൻ. സിമ്പിളാണളിയാ. ഇന്നുച്ചയ്ക്ക് അശ്വതി എനിക്കൊപ്പം വരും ഗസ്റ്റ് ഹൗസിൽ. ഒരുവിധം പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ടുണ്ട്. അവിടെ നമ്മുടെ സ്ഥിരം പരിപാടി. അവളെ ഞാൻ നല്ലോണം ഒന്ന് അനുഭവിക്കും. കുറേ നാള് കഷ്ടപ്പെട്ട് വളച്ചതല്ലേ. ഒപ്പം നൈസിന് അവൾ അറിയാതെ തന്നെ വീഡിയോസും എടുക്കും. പിന്നെ എല്ലാം നമ്മുടെ പ്ലാൻ പോലെ. ആ മറുപടി കേൾക്കി നീരജിന്റെ മുഖം വിടർന്നു. ഡാ, അപ്പൊ ജീനയെ നീ എനിക്ക് സെറ്റാക്കി തന്ന പോലെ ഇവളെയും തരോ? പിന്നെ തരാതെ അളിയാ. വീഡിയോ കയ്യിൽ കിട്ടിയാൽ പിന്നെ അത് കാണിച്ച് പേടിപ്പിച്ച് അവളെ ആർക്ക് വേണോ സെറ്റാക്കാം. ഞാൻ നല്ലോണം ഒന്ന് ആർമാദിച്ച ശേഷം നിനക്ക് തരാം. ആ മറുപടി കേട്ട് കുളിര് കോരി നീരജ്. പൊന്നളിയാ, കേട്ടപ്പോ തന്നെ രോമാഞ്ചം. നീനയെ പോലെ അല്ല അശ്വതി, എന്നാ ഗ്ലാമറാടാ ഇവള്. താനീ നാടൻ പെണ്ണ്. നമ്മുടെ കോളേജിൽ അവളോളം സൗന്ദര്യം ഞാൻ വേറെ ആരിലും കണ്ടിട്ടില്ല. ഹോ, അവളെ കണ്ടാൽ ആരായാലും ഒന്ന് കൊതിച്ചു പോകും. അവൻ വെള്ളമിറക്കുമ്പോൾ പതിയെ എഴുന്നേറ്റു റോഷൻ. അളിയ, വളയ്ക്കാനും ഇച്ചിരി പാടുപെട്ടു. അതുകൊണ്ട് തന്നെ ഇതെനിക്കൊരു വാശിയാണ്. നീനയെ രണ്ടാമത്തെ ദിവസം ഞാൻ നിനക്ക് തന്നു. പക്ഷെ ഇവളെ കിട്ടാൻ നീ ഇച്ചിരി കാത്തിരുന്നേ പറ്റൂ. എൻ്റെ കൊതി തീരണയിൽ ഒരു വട്ടം കൊണ്ട് പറ്റില്ല. അതൊക്കെ ഓക്കെയാണ്, എത്ര വേണോ കാത്തിരിക്കാം, പക്ഷേ എന്നെ പറ്റിക്കരുത്. നീരജിന് മറുപടിയായി ഒരു പുഞ്ചിരി നൽകുമ്പോൾ റോഷന്റെ ഫോൺ റിങ് ചെയ്തു. അശ്വതിയുടെ കോളായിരുന്നു. അത് കാണുകെ അവന്റെ മുഖം വിടർന്നു. ദേ അവള് വിളിക്കുക. ആവേശത്തോടെ അവൻ കോൾ അറ്റൻഡ് ചെയ്തു. അശ്വതി, എന്തായി, എത്തിയോ? മറുപടി കേൾക്കെ കോള് കട്ട് ചെയ്ത് അവൻ നീരജിന് നേരെ തിരിഞ്ഞു. ഡാ, അവള് വന്നിട്ടുണ്ട്. ഞങ്ങൾ നേരെ ഗസ്റ്റ് ഹൗസിലേക്ക് പോവുക. പോയി പൊളിച്ചു വരാ. വഷളൻ ചിരിയോടെ റോഷൻ ബൈക്കിലേക്ക് കയറവേ പിന്നാലെ ചെന്നു നീരജ്. ഡാ, വീഡിയോ എടുത്തിട്ട് എനിക്കൂടെ അയക്കണേ. അയ്യടാ, അപ്പോ അതിൽ ഞാനും വരില്ലേ? അത് വേണ്ട മോനെ, എൻ്റെ തലയെങ്ങാണം പുറത്തായാൽ അറിയാലോ. അച്ഛൻ പൊളിറ്റിക്സിൽ നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്, ആകെ സീനായി പോകും. ഒരാഴ്ചക്കകം അവളെ നിനക്ക് സെറ്റാക്കി തരാൻ ഞാൻ. ആ മറുപടി അല്പം നിരാശ തോന്നിയെങ്കിലും അത് പുറത്തു കാട്ടാതെ പുഞ്ചിരിച്ചു നീരജ്. അപ്പോഴേക്കും റോഷൻ ആക്സിലേറ്ററിൽ കൈയമർത്തി കോളേജ് ലക്ഷ്യമാക്കി അവന്റെ ബൈക്ക് പാഞ്ഞു. മുൻകൂട്ടി പ്ലാൻ ചെയ്ത പ്രകാരം കോളേജ് ഗേറ്റിന് ഓരത്തായി അശ്വതി കാത്തു നിന്നിരുന്നു. അധികം വൈകാതെ തന്നെ റോഷൻ അവിടേക്കെത്തി. വേഗം കയറിക്കോ, ആരേലും കാണുന്നതിന് മുന്നേ പോകാം. എത്തിയ പാടെ അവൻ വെപ്രാളം കാട്ടുമ്പോൾ വേഗത്തിൽ ബൈക്കിലേക്ക് കയറി അവൾ. ഹെൽമറ്റ് കൂടി വെച്ചതോടെ തൽക്കാലം ആളറിയാതെ സേഫായി. ബൈക്ക് ഗസ്റ്റ് ഹൗസ് ലക്ഷ്യമാക്കി പാഞ്ഞു. റോഷൻ, ഇത് വേണോ? എനിക്കെന്തോ പേടി പോലെ.
യാത്രാമധ്യേ ആശങ്കയോടെ അശ്വതി ചോദിക്കുമ്പോൾ അവളുടെ കരങ്ങൾ കവർന്നു റോഷൻ. ആരും അറിയില്ലടോ, തനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത കുറച്ചോർമ്മകൾ ഞാൻ സമ്മാനിക്കൂ ഇന്ന്. ആ വാക്കുകൾ കേൾക്കെ പതിയെ അവനിലേക്ക് ചാഞ്ഞു പുണർന്നിരുന്നു അവൾ. ഒരു മണിക്കൂർ നീണ്ട യാത്രയ്ക്കൊടുവിൽ അവർ റോഷന്റെ അച്ഛന്റെ ഉടമസ്ഥതയിലുള്ള തോട്ടത്തിനുള്ളിലെ ഗസ്റ്റ് ഹൗസിൽ എത്തിച്ചേർന്നു. അവിടുത്തെ കെയർടേക്കറിന്റെ അറിവോടെ തന്നെയാണ് റോഷൻ പലപ്പോഴും തന്റെ കാമുകിമാരുമായി അവിടെ എത്തിയിട്ടുള്ളത്. ഇത് പുതിയതാണോ കുഞ്ഞെ? ആള് കിടുവാണല്ലോ. അയാളുടെ ചോദ്യം കേട്ട് ഒന്ന് പുഞ്ചിരിച്ചു അവൻ. ചേട്ടാ, പതിവ് പോലെ ഇതും ആരും അറിയണ്ട കേട്ടല്ലോ. നിർദ്ദേശത്തോടൊപ്പം തന്നെ ചെറിയൊരു മദ്യക്കുപ്പി കൂടി സമ്മാനിച്ചതോടെ കെയർടേക്കറുടെ വായടഞ്ഞു. അവർ സംസാരിച്ചു നിന്ന സമയം തന്നെ അശ്വതി ഉള്ളിലേക്ക് കയറിപ്പോയിരുന്നു. പിന്നാലെ റോഷൻ എത്തുമ്പോൾ അവൾ ബെഡിലിരിക്കുകയായിരുന്നു. ആഹാ, താൻ റെഡിയായിരിക്കുവാണോ? കുസൃതി ചിരിയോടെ അവൻ അരികിൽ ചെന്നിരിക്കവേ ഭയത്താൽ ചുറ്റുമൊന്ന് നോക്കി അശ്വതി. റോഷ, ഇവിടെ സേഫാണോ? ആരേലും അറിയോ? ആ ചോദ്യം കേട്ട പാടെ അവളെ വലിച്ചു തന്റെ മാറോടടുപ്പിച്ചു അവൻ. ആരും അറിയില്ലടോ, ഇത് നമ്മുടെ സ്വന്തം സ്ഥലമാണ്. അത്രയും പറഞ്ഞ് ആവേശത്തോടെ അവളുടെ ചുണ്ടുകളിൽ ഒരു മുത്തം നൽകി റോഷൻ. നാണത്തോടെ തല കുമ്പിട്ട അശ്വതിയെ വീണ്ടും അവൻ തന്നോട് ചേർത്തു. താൻ പോയി മുഖം ഒന്ന് കഴുകി വാ, ആകെ ഉപ്പുരസം വിയർപ്പിൻ്റെ ആകും. മുറിക്കുള്ളിലെ ബാത്റൂം ചൂണ്ടിക്കാട്ടി റോഷൻ പറയുമ്പോൾ അനുസരണയോടെ പതിയെ എഴുന്നേറ്റു അശ്വതി. ശേഷം ബാത്റൂമിലേക്ക് കയറി വാതിലടച്ചു. ബോധപൂർവം അവളെ മുറിയിൽ നിന്നും മാറ്റിയതായിരുന്നു അവൻ. വേഗത്തിൽ കയ്യിലിരുന്ന ഫോണിൽ വീഡിയോ റെക്കോർഡിംഗ് ഓണാക്കി ഷെൽഫിന്റെ ഓരത്ത് ബെഡ് വ്യക്തമായി കാണത്തക്ക വിധം ഒളിപ്പിച്ചു വെച്ചു. അപ്പോഴേക്കും മുഖം കഴുകി അശ്വതിയും എത്തി. ഇങ്ങോട്ട് വാടോ. ബലമായി അവളെ പിടിച്ചു ബെഡിലേക്ക് കിടത്തി അവൻ. പ്രണയം തുളുമ്പുന്ന അശ്വതിയുടെ മിഴികളിലേക്ക് നോക്കുമ്പോൾ റോഷന്റെ മിഴികളിൽ കാമാഗ്നിയാണ് എരിഞ്ഞത്. എത്ര നാളായി ഞാൻ കൊതിച്ചതാണെന്നോ ഈ നിമിഷങ്ങൾ. വല്ലാത്ത ആവേശത്തിൽ അവളുടെ ശരീരത്തിലേക്ക് അമർന്നു റോഷൻ. പതിയെ പതിയെ അശ്വതിയും അവനിലേക്ക് അലിഞ്ഞു ചേർന്നു. നിമിഷങ്ങൾ പതിയെ നീങ്ങി. ഒടുവിൽ ബെഡിൽ അശ്വതിയെ മാറോട് ചേർത്ത് കിടക്കുമ്പോൾ റോഷന്റെ മുഖത്ത് വിജയിയുടെ ഭാവമായിരുന്നു. സന്തോഷമായോ കള്ളാ നിനക്ക്? കുറേ നാളായി ഈ ആഗ്രഹവും പറഞ്ഞ് പിന്നാലെ നടന്നതല്ലേ, ഇന്നിപ്പോ തൃപ്തിയായില്ലേ? അവളുടെ ചോദ്യത്തിൽ നാണം നിറഞ്ഞിരുന്നു. അത് കേട്ട് പുഞ്ചിരിയോടെ പതിയെ എഴുന്നേറ്റു റോഷൻ. ശേഷം നിലത്ത് പലയിടത്തായി കിടന്നിരുന്ന വസ്ത്രങ്ങൾ വാരിയെടുത്തു. അതിൽ അശ്വതിയുടേത് ബെഡിലേക്കിട്ടു.
വേഗമല്ല കേട്ടോ. വഷളൻ ചിരിയോടെ അവൻ പറഞ്ഞത് കേട്ട് പതിയെ എഴുന്നേറ്റു അവൾ. വേഗത്തിൽ രണ്ടാളും ഡ്രസ്സ് ചെയ്തു. ശേഷം പതിയെ റോഷൻ ഷെൽഫിനരികിലേക്ക് ചെന്നു. എന്നിട്ട് ഒളിപ്പിച്ചു വെച്ചിരുന്ന ഫോൺ പുറത്തേക്കെടുത്തു. അത് കണ്ട് സംശയത്തോടെ നോക്കി നിന്നു അശ്വതി. പേടിക്കണ്ട, എല്ലാം നല്ല വ്യക്തമായി കിട്ടിയിട്ടുണ്ട്. റെക്കോർഡായ വീഡിയോ നോക്കി ഒന്ന് ചിരിച്ചു റോഷൻ. ആ നിമിഷം ആകെ നടുങ്ങിപ്പോയി അശ്വതി. റോഷ, എന്താ ഇത്? നീ നീയെല്ലാം റെക്കോർഡ് ചെയ്തോ? അവളുടെ ചോദ്യം കേട്ട് ഉറക്കെ ചിരിച്ചു അവൻ. എടോ, ഇതൊക്കെ അല്ലേ ഒരു രസം. ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒരു കുളിരാണ്. നിനക്ക് മുന്നേ ഇതുപോലെ ഈ ഗസ്റ്റ് ഹൗസിൽ എനിക്കൊപ്പം വന്ന എല്ലാവരുടെയും വീഡിയോസ് എൻ്റെ കയ്യിലുണ്ട്. ഇന്ന് തൊട്ട് നമ്മുടെ. ഇത്തവണ ശരിക്കും ഞെട്ടി അശ്വതി. റോഷ, എന്താ നീ കാണിക്കുന്നേ? നിനക്കെന്താ വട്ടാണോ? വീഡിയോ ഡിലീറ്റ് ആക്ക്. വേവലാതിയോടെ അവൾ പറയുമ്പോൾ പതിയെ അരികിലേക്ക് ചെന്നു റോഷൻ. ഡിലീറ്റ് ആക്കാനോ? കഷ്ടപ്പെട്ട് പിടിച്ചിട്ടോ? ഇതെൻ്റെ തന്നെ വേണം. എങ്കിലേ ആഗ്രഹിക്കുമ്പോഴെല്ലാം നിന്നെ എനിക്കിവിടെ ഈ ബെഡിൽ കിട്ടുള്ളൂ. ആ വാക്കുകൾ കേട്ട് റോഷന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നുപോയി അശ്വതി. അത് കേട്ടിട്ട് തുടർന്നു അവൻ. അത് മാത്രമല്ലടോ, എൻ്റെ ഫ്രണ്ട് നീരജിനെ അറിയില്ലേ? അവന് നിന്നിലൊരു കൊതി. ഒരു ദിവസമെങ്കിലും അവനോട് നീയൊന്ന് വഴങ്ങിക്കൊടുത്തേക്കണം. പാവവാ. നീ സഹകരിച്ചാൽ ഒന്നും ആരും അറിയില്ല. സഹകരിച്ചില്ലേ? വാക്കുകൾ മുറിച്ച് ഫോണിലെ വീഡിയോയിലേക്ക് ഒന്നുകൂടി നോക്കി റോഷൻ. ഇതിൽ നീ മാത്രമുള്ള ഭാഗങ്ങൾ കട്ട് ചെയ്ത് എടുക്കും ഞാൻ. എന്നിട്ട് പിന്നെ ഊഹിക്കാലോ അല്ലേ? മറുപടിയൊന്നും പറഞ്ഞില്ല അശ്വതി. അല്പസമയം റോഷന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്ന ശേഷം ബെഡിലേക്കിരുന്നു അവൾ. റോഷൻ, ഞാൻ വെറുമൊരു സാധാരണ കുടുംബത്തിലെയാണ്, തനി നാട്ടിൻപുറത്തുകാരി. ആ എന്നോട് നീ ഇങ്ങനെയൊക്കെ കാണിച്ചാൽ? അത്രയും പറഞ്ഞ് തല കുമ്പിട്ടു അവൾ. എന്നാൽ ആ സമയം റോഷൻ വലിയ ആവേശത്തിലായിരുന്നു. പക്ഷേ അശ്വതിയുടെ അടുത്ത വാക്കുകളിലൂടെ ആ ആവേശം കെട്ടടങ്ങി. റോഷൻ, എന്നെപ്പോലെ ഒരു സാധാരണക്കാരിയുടെ ഒരു ന്യൂഡ് വീഡിയോ ഇറങ്ങിയാൽ കുറച്ചു നാളൊക്കെ ആൾക്കാർ കൊണ്ടു നടക്കും, പിന്നെ അതങ്ങ് കളയും. പക്ഷെ ആ സ്ഥാനത്ത് ഇലക്ഷന് മത്സരിക്കാൻ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മകന്റെ വീഡിയോ ആയാലോ എങ്ങനെയിരിക്കും? നാണക്കേട് മാത്രമല്ല, തന്തയുടെ രാഷ്ട്രീയ ഭാവി തന്നെ ഇല്ലാതാക്കാൻ ആ വീഡിയോ മതിയാകും. ആ വാക്കുകൾ കേട്ടപ്പോൾ ഒന്ന് നടുങ്ങി റോഷൻ. അതുകണ്ട് പതിയെ പതിയെ അശ്വതിയുടെ ചുണ്ടിന്റെ കോണിൽ ഒരു പുഞ്ചിരി വിടർന്നു.
എന്താടാ റോഷ, നീ ഞെട്ടിയോ? അത്രയും പറഞ്ഞവൾ പതിയെ എഴുന്നേറ്റു. ആ സമയം അശ്വതിയുടെ മുഖത്ത് ഭയമായിരുന്നില്ല, മറിച്ച് വല്ലാത്തൊരാവേശമായിരുന്നു റോഷൻ കണ്ടത്. പതിയെ ബെഡിനോട് ചേർന്നുള്ള ടേബിളിൽ വെച്ചിരുന്ന തന്റെ ബാഗിന്റെ പിൻവശത്തു നിന്നും ഒരു ഫോൺ കയ്യിലേക്കെടുത്തു അവൾ. അതുകൂടി കാണുകെ റോഷന്റെ നടുക്കം പൂർണ്ണമായി. അശ്വതി, നീ? വാക്കുകൾ കിട്ടാതെ കുഴഞ്ഞു അവൻ. അത് കണ്ട് പതിയെ അരികിലേക്ക് ചെന്നു അവൾ. വീഡിയോ കയ്യോടെ വേറൊരു നമ്പറിലേക്ക് അയച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്നെ ഇനി ഭീഷണിപ്പെടുത്തിയോ അപായപ്പെടുത്തിയോ അത് നശിപ്പിക്കാമെന്ന് കരുതണ്ട. ഒക്കെയും കേട്ട് നടുക്കത്തോടെ തന്നെ നിന്നു റോഷൻ. എടാ, വീട്ടിലാകെ ബുദ്ധിമുട്ടാണെന്നേ, ദാരിദ്ര്യം മാത്രം. അപ്പൊ പിന്നെ എൻ്റെ പോക്കറ്റ് മണി കണ്ടെത്താൻ ഞാൻ തന്നെ ഇറങ്ങിയേ പറ്റൂ. ഞങ്ങൾ രണ്ടുപേരുണ്ട്, ഫ്രണ്ട് പുറത്തുണ്ട്. അവളെന്നെ തിരികെ കൊണ്ടുപോകാൻ വന്നതാ. നിന്നെ പോലത്തെ ഞരമ്പുകളെ ഞങ്ങൾ വല വീശി പിടിക്കും, എന്നിട്ട് പോക്കറ്റ് മണി ഉണ്ടാക്കും. പക്ഷെ നീയും ഒട്ടും മോശമല്ല കേട്ടോ. നിന്റെ ഈ വീഡിയോ സെറ്റപ്പ് ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല. നീ ആ കെയർടേക്കറോട് സംസാരിച്ചു നിന്ന സമയം അകത്തേക്ക് കയറിയിട്ടാ ഞാൻ ഈ സെറ്റപ്പ് ചെയ്തത്. നീ എപ്പോഴാ ചെയ്തേ? എന്നെ ബാത്റൂമിലേക്ക് വിട്ടിട്ടാണോ? പറഞ്ഞു നിർത്തി പതിയെ തിരിഞ്ഞു അശ്വതി. ആ ചോദ്യത്തിന് മറുപടി പറയാതെ നിന്ന് പരുങ്ങി റോഷൻ. എടാ, നിന്റെ ഈ വീഡിയോയ്ക്ക് ഞങ്ങളിട്ടേക്കുന്ന വില ഒരു ലക്ഷം രൂപയാണ്. അതിങ്ങ് തന്നാൽ പിന്നെ ശല്യം ചെയ്യാൻ വരില്ല ഞാൻ. ഇനി വാശിയാണേൽ നീ എൻ്റെ വീഡിയോ ലീക്കാക്കിക്കോ, ഞാൻ നിന്റെയും ആക്കാം. ഏതാണ് വൈറലാകുന്നതെന്ന് അറിയാലോ. കൃത്യമായ പ്ലാനിങ്ങോടെയാണ് അശ്വതി വന്നത് എന്ന് റോഷൻ മനസ്സിലാക്കി. അശ്വതി, ചതിക്കല്ലേ, എൻ്റെ അത്രയും കാശൊന്നുമില്ല. ദയവ് ചെയ്ത് ദ്രോഹിക്കരുത്. ഞാനും നിനക്ക് ഒരു ദ്രോഹവും ചെയ്യില്ല. ഈ വീഡിയോ ഇപ്പം തന്നെ ഡിലീറ്റ് ആക്കാം. അതുപോലെ തന്നെ നീയും ആ വീഡിയോ ഡിലീറ്റ് ആക്കണം. അവൻ കെഞ്ചുകയായിരുന്നു. പക്ഷെ അശ്വതിക്ക് ഒരു കുലുക്കവും ഉണ്ടായില്ല. പൊന്നു മോനെ റോഷ, നീ വിചാരിച്ചാൽ ഈസിയായി ഒരു ലക്ഷം ഒപ്പിക്കാം. പിന്നെ കുറെ പെൺപിള്ളേരെ ഇങ്ങനെ ചതിച്ചിട്ടുള്ളതല്ലേ, അപ്പോ ഒരു പ്രായച്ചിത്തമായി കാണിത്. നാളെ വൈകിട്ടിനകം ഞാൻ തരുന്ന അക്കൗണ്ടിൽ കാശെത്തണം. അല്ലെങ്കിൽ അറിയാലോ, മോനും നാറും അച്ഛനും നാറും. പിന്നെ എന്നെ അപായപ്പെടുത്താനെങ്ങാനും നോക്കിയിട്ടും കാര്യമില്ല. കൃത്യസമയത്ത് വീഡിയോ വൈറലായേക്കും. അതിനുള്ള ആളൊക്കെ പുറത്തുണ്ട്, ആലോചിച്ച് തീരുമാനിക്ക്. അത്രയും പറഞ്ഞ് തന്റെ ബാഗുമെടുത്ത് പുറത്തേക്ക് നടന്നു അശ്വതി. റോഷൻ പിന്നാലെ ചെന്ന് പലവട്ടം കെഞ്ചി നോക്കിയെങ്കിലും ഫലമുണ്ടായില്ല. ഒടുവിൽ നിസ്സഹായനായി അവൻ നോക്കി നിൽക്കെ കൂട്ടുകാരിക്കൊപ്പം സ്കൂട്ടറിൽ കയറി അശ്വതി യാത്രയായി.
ഛേ, ഇവളെട്ടിന്റെ പണിയാണല്ലോ തന്നത്. അടങ്ങാത്ത രോഷത്തിൽ ചുമരിൽ ആഞ്ഞടിച്ചു റോഷൻ. ഒടുവിൽ പലപ്പോഴായി അമ്മയെ സോപ്പിട്ട് പോക്കറ്റ് മണിയായി വാങ്ങിയ തുക അക്കൗണ്ടിലുള്ളതിനാൽ തൽക്കാലം അത് കൊടുത്ത് നാണക്കേടിൽ നിന്ന് ഒഴിവാകാൻ തന്നെ തീരുമാനിച്ചു അവൻ. അപ്പോഴേക്കും ഫോൺ റിങ് ചെയ്തു. നീരജായിരുന്നു വിളിച്ചത്. അളിയ, എന്തായി, സെറ്റാണോ? അവൾ എങ്ങനെയുണ്ട്? നീ ആർമാദിച്ചോ? വീഡിയോ ഫോട്ടോസ് എന്തേലും ഉണ്ടേൽ ഒന്ന് ഷെയർ ചെയ്യ്, ഞാനിവിടെ കാണട്ടെ. ആവേശത്തോടെ നീരജ് ചോദിക്കുമ്പോൾ രോഷം കടിച്ചമർത്തി റോഷൻ. അളിയ, അടിച്ചു പൊളിച്ചു, നല്ലോണം സൂചിച്ചു ഞാൻ. പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവൾ കണ്ടു ഞാൻ ഫോൺ വെക്കുന്നത്. പക്ഷേ ആള് പൊളിയാ കേട്ടോ. ഞാൻ കോളേജിലേക്ക് വരുന്നുണ്ട്, വന്നിട്ടെല്ലാം പറയാം. അതുവരെ നീ ഒന്ന് വെയിറ്റ് ചെയ്യ്. അത്രയും പറഞ്ഞ് കോൾ കട്ട് ചെയ്ത് നിരാശനായി ബെഡിലേക്കിരുന്നു പോയി റോഷൻ. എൻ്റെ കർത്താവേ, ഏത് നശിച്ച നേരത്താണോ എന്തോ ഈ പന്ന പുല്ലിനെ കീറി വളയ്ക്കാൻ തോന്നിയത്. ഇനിയിപ്പോ ആ നാറിയോടിതങ്ങാണം പറഞ്ഞാൽ ആകെ നാറും. കള്ളക്കഥ തന്നെ ഉണ്ടാക്കാം, അല്ലാണ്ട് എന്തു ചെയ്യാൻ. നിരാശയിൽ തല കുമ്പിട്ടിരിക്കുമ്പോൾ അവൻ ഓർത്തു. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.